നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം പലർക്കും റോഡിലൂടെ ഓടിക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേ സ്പേസ് കുറഞ്ഞ സ്ഥലത്തും വീടുകളിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് പേടിയാണ്. അങ്ങനെ പലരുമുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ക്ലച്ചുള്ള ഒരു വാഹനമായിട്ടാണ് അങ്ങനെ പേടി കൂടുതൽ ഉണ്ടാകാനുള്ള കാരണം. കാരണം ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തെറിച്ചു പോകുന്നു. അതുപോലെ തന്നെ ചിലർ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോഴത്തേന് വണ്ടി ഓഫായി പോകുന്നു, ഭയങ്കര സ്പീഡായി പോകുന്നു. ഇത് കാരണത്താൽ എന്ത് ചെയ്യുന്നില്ല, വീടുകളിൽ നിന്നൊക്കെ കിടക്കുന്ന സമയത്ത് അത് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിന്നൊക്കെ വണ്ടി എടുക്കുമ്പം പേടിയാണ്. അപ്പൊ എങ്ങനെയാണ് സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്തു നിന്നൊരു വാഹനം കറക്റ്റായിട്ട് പേടി കൂടാതെ എടുക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കും ഇതുപോലെ പ്രശ്നമാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിന് എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുപോലെ നീ ഒരു പ്രായത്തിന് ഇനി ഒട്ടുമേ പറ്റില്ല, അതുപോലെ തന്നെ വീട്ടുകാരും പഠിപ്പിക്കുന്നവരുണ്ട്, നിന്നോണ്ട് ഈ ഒരു പ്രായത്തിന് ഇനി പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, അപ്പം നിന്നോണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമുക്ക് ഒരു റോഡിലൊക്കെ ഓടിക്കാൻ എളുപ്പമാണ്, പ്രയാസമില്ല. വീട്ടുകാരുടെ കൂടെ ഒക്കെ പോയാലും റോഡിൽ ഓടിക്കുമ്പോൾ എനിക്ക് പ്രയാസമായിട്ട് തോന്നുന്നില്ല. എന്നാൽ ഒരു സ്പേസ് കുറഞ്ഞ സ്ഥലത്തോ വീടിന്റെ ഫ്രണ്ടിൽ കിടക്കുമ്പോഴോ ഒക്കെ എന്ത് ചെയ്തില്ല, പേടിയാണ്. അപ്പൊ കാരണം കൂടുതൽ എന്താണെന്ന് വെച്ചാൽ ഇത് ക്ലച്ചുള്ള ഒരു വാഹനമായിട്ടാണ് അങ്ങനെ പേടിയുണ്ടെന്ന്. അപ്പൊ ക്ലച്ചുള്ള ഒരു വാഹനം എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് വീടുകളിൽ കിടക്കുന്ന സമയത്തൊക്കെ എടുക്കാന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പം നേരെ എന്തായാലും സ്പേസ് കുറവുള്ളിടത്തോളം കാരണം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് റോഡിലോട്ടല്ല എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ ഇത് കാരണത്താലാണ് പലർക്കും പേടി. കാരണം സ്വല്പം വളഞ്ഞും കുറച്ച് നിവർത്തി അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് വളച്ചും ഇങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് നമുക്ക് പേടി കൂടുതലുണ്ടാകുന്നത്. അപ്പം സ്പേസ് കുറവുള്ള സ്ഥലത്തെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും സ്ട്രെയിറ്റ് എന്തായാലും നമ്മുടെ വീട്ടിൽ നേരെ കയറുകയും അതുപോലെ തന്നെ നേരെ റോഡിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ആയിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പേടി ഉണ്ടാകാൻ കാരണം. അപ്പം നമുക്ക് കുറച്ച് വളയ്ക്കാനും ആ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് പലർക്കും ചെയ്യുന്നില്ല. ചിലരുടെ വണ്ടി എടുക്കുന്ന സമയത്ത് ചിലരെടുക്കുന്ന സമയത്ത് എന്തായി പോന്നു, ഓഫായി പോന്നു. ചിലരെടുക്കുന്ന സമയത്ത് തെറിച്ച് പോകുന്നു, സ്പീഡിൽ കൂടി കൂടി പോകുന്നു. അപ്പൊ ആ കൺട്രോൾ കിട്ടുന്നില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചില വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ നമ്മൾ ക്ലച്ചിനെ ഒരു ഒരു കണക്കായിട്ട് എടുക്കുക. അതായത് ക്ലച്ച് ചവിട്ടി ഫുള്ളായിട്ട് താത്ത ഒരു സീറോ, ഏറ്റവും ടോപ്പ് വരുമ്പോൾ നൂറ്, ഏറ്റവും താഴെ സീറോ, ഏറ്റവും ടോപ്പിൽ നൂറ്. അപ്പം നമ്മളൊക്കെ പറയാറുണ്ട് കാഫ് ക്ലച്ച് എന്ന് പറയാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു കണക്കെടുക്കുക. അതായത് നമ്മളിങ്ങനെ മേളുടെ ഒന്ന് ഒരു പകുതിയാകുമ്പോഴാണ് നമ്മൾ കാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അതായത് നമ്മൾ താഴെ സീറോ മേളിൽ നൂറ് കൊടുത്തു. അപ്പൊ അൻപതെന്ന് പറയുന്ന ഭാഗത്ത് വരുമ്പോഴാണ് എന്ത് ആ കാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ അൻപത് കൊണ്ടുവന്ന് വെക്കുമ്പോഴാണ് ഒരു വണ്ടി മുൻപോട്ട് പോകാൻ റെഡി ആയിട്ടുണ്ട്, അപ്പൊ ഇനി ബാക്കിലേക്ക് പോവുകയില്ല, ഇനിയിപ്പം ക്ലച്ചിലാണ് വണ്ടി നിൽക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അവിടുന്ന് നമ്മൾ ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യരുത്, ഒരുപാട് എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് നമുക്ക് സ്പേസ് കുറഞ്ഞുള്ള സ്ഥലത്തുനിന്ന് എടുക്കാൻ പേടിയുണ്ടാകുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്നും ഒരു സ്വല്പം കൂടെ മാത്രമേ എന്ത് ചെയ്യാവൂ, മേലോട്ട് പൊക്കാവൂ. അപ്പൊ ആ സ്പേസിൽ നമുക്ക് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഒരു വാഹനം എടുക്കുകയും തിരിക്കുകയും, കാരണം നമുക്ക് ഈ ആ സ്പീഡിൽ വരുന്ന സമയത്ത് നമ്മുടെ സ്റ്റിയറിംഗ് കൊണ്ട് നമുക്ക് തിരിക്കാനുള്ള ഒരു ബാലൻസും കൺട്രോളും കിട്ടാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള സ്ഥലത്തുള്ള പേടി ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അമ്പതേ കൊണ്ടുവന്നതിന് ശേഷം സ്വല്പം കൂടെ മാത്രം എന്ത് ചെയ്യാവൂ, ക്ലച്ചിൽ നിന്ന് എടുക്കുക. അപ്പൊ ആ ഒരു ബാലൻസ് നമുക്ക് എന്താണ് ആർക്കും ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മളൊരു റോഡിൽ കൂടെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ക്ലച്ചിനെ ഉപയോഗിച്ചിട്ടല്ല നമ്മൾ വണ്ടി ഓടിക്കുന്നത്. കാരണം ഗിയർ മാറാൻ നേരം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ വണ്ടി നിർത്താൻ നേരം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ക്ലച്ച് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ പതുക്കെ എടുക്കേണ്ട സ്ഥലത്തും തിരിക്കേണ്ട സ്ഥലത്തും എല്ലാം നമ്മൾ എന്തിനാ ക്ലച്ചിനോടാണ് ഒരു ബന്ധം വരുന്നത്. അപ്പൊ നമുക്ക് ഒരു വാഹനം എടുക്കുന്ന സമയത്തും ഒക്കെ നമുക്ക് ക്ലച്ചിനോടൊരു ബന്ധം കുറവുള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പേടിയുണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഒരു പ്രാക്ടീസ് ക്ലച്ചിലുണ്ടായിരിക്കണം. നമ്മളൊരു വാഹനം എടുത്തുകൊണ്ട് പോയി പ്രാക്ടീസ് ചെയ്യില്ല, അല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് വാഹനത്തിൽ കയറി ഇരുന്ന് ക്ലച്ച് താഴ്ക്കുകയും അതുപോലെ തന്നെ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കുകയും ഇങ്ങനെ പൊക്കുകയും ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യാം, ചവിട്ടുമ്പോൾ പെട്ടെന്ന് എടുക്കുമ്പോൾ മെല്ലെ, ഈ ഒരു രീതി നമ്മൾ എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ കാലിനൊരു വഴക്കം ഉണ്ടായിരിക്കും, എന്നാലും മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കാല് നമുക്ക് വേദന ഉണ്ടാകാതെ. നമുക്ക് ആദ്യമൊക്കെ ചവിട്ടുമ്പോൾ നല്ല കട്ടിയായിട്ട് തോന്നും ക്ലച്ച് ചവിട്ടുമ്പോൾ. അപ്പൊ കാലിന് കട്ടികൾ കുറയണം, ആ ക്ലച്ചിന്റെ കട്ടികൾ നമുക്ക് കാലിൽ ലൂസായിട്ട് തോന്നണം, ഫ്രീ ആണെന്ന് തോന്നണം. അതേ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ എന്ത് ചെയ്തുള്ളൂ, നമ്മുടെ കാലിൽ അത് ലൂസായി കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെ കിട്ടുമ്പോൾ മാത്രം നമുക്ക് ആ ഒരു വഴക്കം കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സ്വല്പമായിട്ട് എടുത്തുകൊണ്ട് നമുക്ക് തിരിക്കാനും എടുക്കാനും ഒക്കെ നമുക്ക് പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ എന്ത് ചെയ്യും, സ്പ്രിങ് തെറിക്കുന്ന പോലെ തെറിച്ച് തെറിച്ച്. അപ്പൊ പതുക്കെ ചിലപ്പം നമ്മൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് തോന്നും ഞാൻ പതിയാണല്ലോ എടുക്കുന്നത്, എന്നിട്ട് വണ്ടി ഓഫായി പോകുന്നില്ല. പക്ഷെ നിങ്ങളുടെ കാലം എന്ത് ചെയ്യുന്നുണ്ട്, തെറിച്ച് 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 മേലോട്ട് പോരുന്നുണ്ട്. അതുകൊണ്ടാണ് വണ്ടി ഓഫ് ആകുന്നത്. നമുക്ക് അറിയാൻ കൺട്രോൾ കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ നമുക്കിത് നല്ലൊരു പ്രാക്ടീസ്, അത് കാല് ഈ ഒരു രീതി നമ്മൾ ചവിട്ടുക എടുക്കുക ഈ ഒരു രീതി പ്രാക്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് പതിയെ എടുക്കേണ്ടിടത്ത് പതിയെ നമുക്ക് എന്ത് ചെയ്യും, സ്വല്പം മാത്രം നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പൊ സ്വല്പം മാത്രം എടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് ആ ഒരു സ്പീഡിൽ എടുത്തോണ്ട് നമുക്ക് സ്റ്റിയറിങ് നമുക്ക് കൺട്രോൾ ചെയ്ത് തിരിച്ച് നിവർത്തിയൊക്കെ എടുക്കാൻ കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ എടുക്കാൻ ക്ലച്ചെന്ന് കറക്റ്റായിട്ട് സ്പീഡിൽ പോകുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനെയുള്ള പേടികളുണ്ടാകുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ല ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ എന്ത് യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.